അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് അയച്ച പ്രവാചകന്മാർ മഹനീയ ഗുണങ്ങളുള്ളവരായിരുന്നെങ്കിലും അവരിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾക്ക് പ്രത്യേകമായ ചില ഗുണങ്ങളിൽ മുന്നേറാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകിയിരുന്നു. അതിൽ പരിശുദ്ധ ഖുർആൻ പ്രാധാന്യത്തോടെ പരാമർശിച്ച ഒരു പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നിരവധി മഹൽ ഗുണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അടിസ്ഥാനപരമായ ഗുണം കലർപ്പറ്റ തൗഹീദ്, ഏകദൈവ വിശ്വാസമായിരുന്നു. ഈ ഇബ്രാഹിമി പരമ്പരയിൽ ഉദിച്ചുയരുകയും ഇബ്രാഹിമി മില്ലത്തിനെ സമ്പൂർണമായി അവതരിപ്പിക്കുകയും ചെയ്ത അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ മഹനീയ ഗുണത്തിൽ വളരെ മുന്നിലാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ തുടക്കം തന്നെ തൗഹീദായിരുന്നു. അയ്യുഹന്നാസ് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ ആരാധനയ്ക്കർഹൻ ഏകനായ പടച്ചവനാണ് എന്ന കാര്യം സമ്മതിച്ച് പറയുകയും അത് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക, നിങ്ങൾ വിജയം വരിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സന്ദേശം ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. ഈ വഴിയിൽ ധാരാളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നു. പക്ഷേ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ അടിയുറച്ചു നിൽക്കുകയുണ്ടായി.
ഒന്നെങ്കിൽ ഈ സന്ദേശം ഉപേക്ഷിക്കണം,
ഒന്നെങ്കിൽ ഈ സന്ദേശം ഉപേക്ഷിക്കണം,
അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകാം,
അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉയർന്ന സ്ഥാനമാനങ്ങൾ നൽകാം,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ
ഈ സന്ദേശം മുറുകെ പിടിക്കുകയാണെങ്കിൽ
ഈ സന്ദേശം മുറുകെ പിടിക്കുകയാണെങ്കിൽ
നിങ്ങൾക്ക് പലതും നഷ്ടപ്പെടും
പലതും നഷ്ടപ്പെടും
എന്ന് നിഷേധികൾ മുന്നറിയിപ്പ് നൽകുകയും
എന്ന് നിഷേധികൾ മുന്നറിയിപ്പ് നൽകുകയും
ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്ന
ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്ന
പിതൃവ്യൻ
പിതൃവ്യൻ
അബൂ താലിബ് അത് ഉദ്ധരിക്കുകയും ചെയ്തപ്പോൾ
അബൂ താലിബ് അത് ഉദ്ധരിക്കുകയും ചെയ്തപ്പോൾ
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി,
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി,
നിങ്ങൾ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാലും
നിങ്ങൾ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാലും
ഞാൻ ഈ മഹത്തായ സന്ദേശത്തെ ഒരു നിലയ്ക്കും കൈവെടിയാൻ തയ്യാറല്ല.
ഞാൻ ഈ മഹത്തായ സന്ദേശത്തെ ഒരു നിലയ്ക്കും കൈവെടിയാൻ തയ്യാറല്ല.
തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല
തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല
തൗഹീദിന്റെ പൂർത്തീകരണമായി
തൗഹീദിന്റെ പൂർത്തീകരണമായി
അനുഗ്രഹീത നമസ്കാരത്തെ നൽകി.
അനുഗ്രഹീത നമസ്കാരത്തെ നൽകി.
ഇതിലെ അധ്യാപനങ്ങൾ കനിഞ്ഞു.
ഇതിലെ അധ്യാപനങ്ങൾ കനിഞ്ഞു.
നമസ്കാരം എന്താണ്?
നമസ്കാരം എന്താണ്?
തൗഹീദിന്റെ സമ്പൂർണമായ രൂപം.
തൗഹീദിന്റെ സമ്പൂർണമായ രൂപം.
അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ്.
വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ.
ഇബ്രാഹിം ഈ വാചകം പറഞ്ഞുകൊണ്ടാണ് നമസ്കാരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഇബ്രാഹിം ഈ വാചകം പറഞ്ഞുകൊണ്ടാണ് നമസ്കാരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
മറ്റു ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ വേറെ വാചകം പറഞ്ഞിരുന്നു.
മറ്റു ചിലപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന്റെ വേറെ വാചകം പറഞ്ഞിരുന്നു.
സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാരക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വതബാരക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക.
അല്ലാഹുവേ, നീ പരമപരിശുദ്ധനാണ്,
അല്ലാഹുവേ, നീ പരമപരിശുദ്ധനാണ്,
അങ്ങേയറ്റം സ്തുതികീർത്തനങ്ങൾക്ക് അർഹനാണ്,
അങ്ങേയറ്റം സ്തുതികീർത്തനങ്ങൾക്കർഹനാണ്,
നിന്റെ നാമം ഐശ്വര്യ സമ്പൂർണമാണ്,
നിന്റെ നാമം ഐശ്വര്യ സമ്പൂർണമാണ്,
നിന്റെ മഹത്വം മഹോന്നതമാണ്, നീയല്ലാതെ ആരാധനയ്ക്കർഹനാരുമില്ല.
നിന്റെ മഹത്വം മഹോന്നതമാണ്, നീയല്ലാതെ ആരാധനയ്ക്കർഹനാരുമില്ല.
തൗഹീദിനെ ശക്തവും വ്യക്തവുമായി സമർത്ഥിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിലെ ഓരോ റക്അത്തുകളിലും പാരായണം ചെയ്യുന്നു.
തൗഹീദിനെ ശക്തവും വ്യക്തവുമായി സമർത്ഥിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ നമസ്കാരത്തിലെ ഓരോ റക്അത്തുകളിലും പാരായണം ചെയ്യുന്നു.
റുകൂഇലേക്ക് പോകുന്നു.
റുകൂഇലേക്ക് പോകുന്നു.
പടച്ചവന് മുമ്പാകെ
പടച്ചവന് മുമ്പാകെ
ശിരസ്സും മുതുകും ചലിച്ചുകൊണ്ട് പറയുന്നു, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി.
ശിരസ്സും മുതുകും ചരിച്ചുകൊണ്ട് പറയുന്നു, സുബ്ഹാന റബ്ബിയൽ അളീം, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി.
ശേഷം എഴുന്നേറ്റ് നിൽക്കുന്നു.
ശേഷം എഴുന്നേറ്റ് നിൽക്കുന്നു.
റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വമിൽഅൽ അർദി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്.
റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സ്സമാവാതി വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്.
പടച്ചവനെ, നിനക്കാണ് സർവസ്തുതിയും.
പടച്ചവനെ, നിനക്കാണ് സർവസ്തുതിയും.
സുജൂദിലേക്ക് പോകുന്നു, പടച്ചവനെ വാഴ്ത്തുന്നു.
സുജൂദിലേക്ക് പോകുന്നു, പടച്ചവനെ വാഴ്ത്തുന്നു.
അവസാനം അത്തഹിയ്യാത്തിൽ ഇരിക്കുന്നു.
അവസാനം അത്തഹിയ്യാത്തിൽ ഇരിക്കുന്നു.
അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്.
അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്.
മനസാ വാചാ കർമ്മണ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ആരാധനകളും അല്ലാഹുവിന് മാത്രം.
മനസ്സാ വാചാ കർമ്മണ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ആരാധനകളും അല്ലാഹുവിന് മാത്രം.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പടച്ചവനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കുകയും അതിൻ്റെ സരളവും സമ്പൂർണവും സുന്ദരവുമായ മാർഗം പരിശീലിപ്പിക്കുകയും ചെയ്ത പ്രവാചക പ്രവാചകരെ അങ്ങയുടെ മേൽ പടച്ചവന്റെ അനുഗ്രഹ ഐശ്വര്യങ്ങൾ അനവരതം വർഷിക്കട്ടെ.
പടച്ചവനെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കുകയും അതിന്റെ സരളവും സമ്പൂർണവും സുന്ദരവുമായ മാർഗം പരിശീലിപ്പിക്കുകയും ചെയ്ത പ്രവാചക പ്രവാചകരെ അങ്ങയുടെ മേൽ പടച്ചവന്റെ അനുഗ്രഹ ഐശ്വര്യങ്ങൾ അനവരതം വർഷിക്കട്ടെ.
നമസ്കാരത്തിന് ശേഷവും തൗഹീദിന്റെ ഉജ്ജ്വലമായ വചനങ്ങൾ.
നമസ്കാരത്തിന് ശേഷവും തൗഹീദിന്റെ ഉജ്ജ്വലമായ വചനങ്ങൾ.
തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിലേക്ക് പലായനം ചെയ്തു വന്നു.
തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിലേക്ക് പലായനം ചെയ്തു വന്നു.
നിരന്തരം തൗഹീദിന്റെ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു.
നിരന്തരം തൗഹീദിന്റെ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു.
ഒരു ഭാഗത്ത്
ഒരു ഭാഗത്ത്
അമുസ്ലിം സഹോദരങ്ങൾക്ക് തൗഹീദിനെ മനസ്സിലാക്കി കൊടുത്തു.
അമുസ്ലിം സഹോദരങ്ങൾക്ക് തൗഹീദിനെ മനസ്സിലാക്കി കൊടുത്തു.
മറുഭാഗത്ത് സ്വന്തം സമുദായത്തെ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തി.
മറുഭാഗത്ത് സ്വന്തം സമുദായത്തെ തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തി.
അതിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങളെ പോലും വലിയ ഗൗരവത്തിൽ ഉണർത്തി.
അതിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങളെ പോലും വലിയ ഗൗരവത്തിൽ ഉണർത്തി.
ഒരു സഹാബി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു,
ഒരു സഹാബി വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു,
ഞാൻ ഒരു നാട്ടിൽ പോയി അവിടെയുള്ളവരെല്ലാം അവരുടെ നേതാവിന് സുജൂദ് ചെയ്യുന്നു, പ്രണാമം അർപ്പിക്കുന്നു.
ഞാൻ ഒരു നാട്ടിൽ പോയി അവിടെയുള്ളവരെല്ലാം അവരുടെ നേതാവിന് സുജൂദ് ചെയ്യുന്നു, പ്രണാമം അർപ്പിക്കുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു, അതിനേറ്റവും അർഹൻ
അപ്പോൾ ഞാൻ വിചാരിച്ചു, അതിനേറ്റവും അർഹൻ
അള്ളാഹുവിന്റെ ദൂതരായ അങ്ങാണല്ലോ.
അള്ളാഹുവിന്റെ ദൂതരായ അങ്ങാണല്ലോ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞ് ഖബറിൽ കിടക്കുമ്പോൾ എൻ്റെ ഖബറിന്റെ അരികിലൂടെ താങ്കൾ വരുമ്പോൾ താങ്കൾ സുജൂദ് ചെയ്യുമോ?
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം കൂടി പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞ് ഖബറിൽ കിടക്കുമ്പോൾ എന്റെ ഖബറിന്റെ അരികിലൂടെ താങ്കൾ വരുമ്പോൾ താങ്കൾ സുജൂദ് ചെയ്യുമോ?
അദ്ദേഹം പറഞ്ഞു, ഇല്ല.
അദ്ദേഹം പറഞ്ഞു, ഇല്ല.
റസൂലുല്ലാഹി ﷺ അലൈഹി വസല്ലം അരുളി, എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും എനിക്ക് സുജൂദ് ചെയ്യാൻ പാടുള്ളതല്ല. അമുസ്ലിമീങ്ങളുമായി ഊഷ്മള ബന്ധം, പക്ഷേ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല. നമുക്ക് രണ്ടു കൂട്ടർക്കും രണ്ടുപേരുടെയും ആരാധ്യ വസ്തുക്കളെ ആരാധിക്കാമെന്ന് അവസാനം നിഷേധികൾ വന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കുന്നവരെ, ലാ അഅബുദു മാ തഅബുദൂന വലാ അൻതും ആബിദൂന മാ അഅബുദു, ഇന്ന് നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാനും ഞാൻ ആരാധിക്കുന്നതിന് നിങ്ങളും ആരാധിക്കുന്നില്ല. വലാ അന ആബിദും മാ അബദ്തും, ഭാവിയിൽ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നതല്ല. വലാ അൻതും ആബിദൂന മാ അഅബുദ്, നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന കാലത്തോളം ഞാൻ ആരാധിക്കുന്നതിനെയും ആരാധിക്കുന്നതല്ല. അതുകൊണ്ടൊരു കാര്യം പരസ്പരം വ്യക്തമാക്കാം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മാർഗം, എനിക്ക് എൻ്റെ മാർഗം. ആദരവായ റസൂലുല്ലാഹി ﷺ പ്രകാശിക്കുന്ന തൗഹീദിന്റെ വ്യക്തിത്വമായിരുന്നു. റസൂലുല്ലാഹി ﷺ ജീവിതം മുഴുവനും തൗഹീദ് പ്രകാശിക്കുമായിരുന്നു. നമസ്കാരം മാത്രമല്ല, മുഴുവൻ കർമ്മങ്ങളും. വിവാഹത്തിന്റെ വേദിയിലേക്ക് പോകുന്നു, ആദ്യം പ്രഭാഷണം നടത്തുന്നു തൗഹീദ് ഓർമ്മിപ്പിച്ചുകൊണ്ട്. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. കല്യാണത്തിന് മാത്രമല്ല, മുഴുവൻ ഇടപാടുകളുടെ സന്ദർഭത്തിലും റസൂലുല്ലാഹി ﷺ അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പരിശുദ്ധമായ തൗഹീദിനെ അരക്കിട്ടുറപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
അവസാനം ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ ഈ തൗഹീദിലായി മരിക്കണമെന്ന് റസൂലുല്ലാഹി ﷺ പ്രത്യേകമുണർത്തി. മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ദഖലൽ ജന്ന. ആരെങ്കിലും പടച്ചവനോട് ഒന്നിനെയും പങ്കു ചേർക്കാത്ത നിലയിൽ മരണപ്പെടുകയാണെങ്കിൽ അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കും. ആദരവായ റസൂലുല്ലാഹി ﷺ വലിയൊരു സുവാർത്ത അറിയിച്ചു. കൂട്ടത്തിൽ തൗഹീദിനെ ഉണർത്തുകയും ചെയ്തു. ശഫാഅത്തി ലിഅഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി മാ ലം യുശ്രിക് ബില്ലാഹി ശൈആ. എന്റെ ശഫാഅത്ത് എന്റെ സമുദായത്തിലെ വൻദോഷികൾക്കുള്ളതാണ്, ആരെയും പടച്ചവരോട് പങ്കു ചേർക്കാൻ പാടില്ലെന്ന് മാത്രം. ആകയാൽ സഹോദരങ്ങളെ, മഹാന്മാരായ നബിമാരുടെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ, വിശിഷ്യ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെയും സന്ദേശത്തിന്റെയും പ്രധാന ഭാഗമായ തൗഹീദ് നമുക്ക് കൂടുതലായി പഠിക്കാം, അതിനെ ജീവിതത്തിൽ പകർത്താം, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു ഉദവി നൽകുമാറാകട്ടെ. وكل آي أتى الرسل الكرام بها فإنما اتصلت من نوره بهم فإنه شمس فضل هم كواكبها يظهرن أنوارها للناس في ظلم. يا رب صل وسلم دائما أبدا على حبيبك خير الخلق كلهم.